അസ്സലാമു അലൈക്കും.
അസ്
asmaulhusnaയിലെ പതിമൂന്നാമത്തെ ഇസ്മിന്റെ നേട്ടത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നാം ഒറ്റക്ക് കഴിയേണ്ട ഖബറിൽ നമുക്കൊരു കൂട്ടായിട്ട് വരുന്നതാണ് ഈ ദിക്ർ.
നമു പരി
വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുൽക്കിനെ കുറിച്ചിട്ടറിയാം. ഈ സൂറത്ത് രാത്രിയിൽ പതിവാക്കി ഓതുന്നവർക്ക് ഈ സൂറത്ത് കൂട്ടുകാരനായിട്ട് ഖബറിൽ ഉണ്ടാകുന്നതാണ്.
ക്ക്
അതുപോലെയുള്ളൊരു ദിക്റാണിത്. asmaulhusnaയിലെ പതിമൂന്നാമത്തെ ദിക്റാണ് yabariuyaallah എന്നാണ് ഈ ദിക്ർ.
യ
yabariuyaallah അർത്ഥം പടച്ചവൻ എന്നാണ്. ഈ ദിക്ർ വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും നൂറ് തവണ ചൊല്ലിയാൽ പതിവാക്കിയ ആൾക്കൊരു കൂട്ടുകാരനായിട്ട് ഈ ദിക്ർ ഖബറിൽ ഉണ്ടാകുന്നതാണ്.
അ
ഈ ദിക്റിന്റെ മറ്റൊരു നേട്ടമാണ് ഏത് രോഗമായിക്കോട്ടെ ആ രോഗം ശിഫയാവാൻ ദിക്ർ വെറും നൂറ് തവണ ഏഴ് ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ മതി.
ഇ ഈ
വളരെ വേഗത്തിൽ തന്നെ ആ രോഗം ശിഫയാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ പതിവാക്കുന്ന ആളെ തൊട്ട് അള്ളാഹു എല്ലാ ആപത്തുകളും തടയുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ രക്ഷയും യോഗ്യതയും നേടാനൊക്കെ ദിക്ർ പതിവാക്കിയാൽ മതി.
ഈ
ദിക്ർ പതിവാക്കുന്ന ആൾക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടമാണ് ജീവിതത്തിൽ നല്ല ഐശ്വര്യം ഈ ദിക്ർ പതിവാക്കുന്ന ആൾക്ക് ഉണ്ടാകുന്നതാണ്. ഒരുപാട് നേട്ടങ്ങളുള്ള പ്രധാനപ്പെട്ട ഒരു ദിക്റാണിത്. എന്ത് രോഗം ഉണ്ടായാലും ഈ ദിക്റൊന്ന് പതിവാക്കട്ടോ, വളരെ വേഗത്തിൽ തന്നെ ആ രോഗം ശിഫയാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.